ഹലോ, നമ്മൾ അമ്മമ്മേൻ്റെ വീട്ടിൽ കൊടുക്കക്ക് പോവാണ്. തുലാമാസത്തിലെ കൊടുക്കയില്ല, അതിന് വേണ്ടി പോവാണ്. കുറ്റിയാടി കൂടെ വടയത്തേക്കാണ് പോകുന്നത്. ഞാനും അമ്മയും ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ അടുത്ത് എത്തിയപ്പോൾ തന്നെ നമ്മളെ വെയിറ്റ് ചെയ്ത ഒരാൾ വീടിൻ്റെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് നമ്മളെ റൂബി മോളാണ് കേട്ടോ. നമ്മളെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. കണ്ടപ്പോൾ തന്നെ കെട്ടിപ്പിടുത്തോ യുദ്ധമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ്. ആളൊരു പാവാണ്. പിന്നെ മഴയായിരുന്നു. മഴ ഇപ്പം ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. അങ്ങനെ സന്ധ്യാസമയം നമ്മൾ കൊടുക്ക വെക്കേണ്ട ടൈമായിട്ടുണ്ട്. അങ്ങനെ മാമിയും മാമനും അമ്മമ്മയും ചേച്ചിയും എല്ലാവരും കൂടെ അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. മാമനാണ് ഏറ്റവും കൂടുതൽ കഥ പറയുന്നത്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. മാമി മുടിയൊക്കെ കെട്ടുന്നുണ്ട്. പിന്നെ മാമനിങ്ങനെ കത്തി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ആ എനിക്കറിയില്ല എന്നുള്ള രീതിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. കറക്റ്റ് എന്താണ് കൊടുക്കുക എന്നുള്ളത് അമ്മമ്മേനോടും മാമീനോടൊക്കെ ചോദിക്കുന്നതാണ് കേട്ടോ.
സംഗതി പറഞ്ഞോ.
ശരിക്കും എന്തെന്നാ കൊടുക്കാന്ന് പറയുന്നേ?
കൊടുക്കാന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളൊരു ആചാരം. അത് മരിച്ചവരെ നമുക്കൊരു ഇഷ്ടപ്പെടുവാൻ വേണ്ടിയിട്ട്, ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങനെ കഴിക്കുക.
ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. അതിൽ പായസം നമുക്ക് പറ്റുന്ന ഫ്രൂട്ടുകൾ എല്ലാം ഓനിക്ക് ഇഷ്ടമുള്ള എന്തെന്നു വെച്ചാൽ നമ്മളെ അച്ഛനമ്മമാർക്കെല്ലാം മരിച്ചോലെ എനിക്കുന്ന ഇഷ്ടമുള്ള വെച്ചാൽ അതെല്ലാം നമുക്ക് കൊടുക്കാം.
ഓലൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് നമ്മളിത് കഴിക്കുന്നത്.
ഓർമ്മക്കോടെ.
അതെല്ലാവരും കഴിക്കുന്നില്ല, കൊല്ലം കഴിക്കാനാവാതാക്കട്ടെ.
അപ്പൊ ഇതില് എന്തെന്നാ ഈ ഇതൊക്കെ ഇല്ലേ, വിളക്ക് അങ്ങനത്തെ എന്തൊക്കെയാ ഇതില് വെക്കുക?
അത് കിണ്ടിയിൽ വെള്ളം, പിന്നെ വിളക്കിൽ തിരി കത്തിച്ചിട്ട് അതും, പിന്നെ അതുകൂടാണ്ട് വെള്ളം കുടഞ്ഞ് നമ്മൾ അവർക്ക് വെക്കേണ്ട ഭക്ഷണ സാധനങ്ങളെല്ലാം
കിണ്ടി.
ആ,
കൊള്ളാം.
ചന്ദനം, തുളസി കതിരൊക്കെ.
ചന്ദനം, തുളസി ചപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് എല്ലാം വെച്ച്.
അങ്ങനെ അമ്മ വിളക്ക് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ മുകളിലുള്ള ക്ലാവ് പോകുന്നില്ല. യൂട്യൂബിൽ കുറേ ടിപ്പൊക്കെ അതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് അമ്മ അത് കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ തുളസിക്കതിര്, പിന്നെ ചന്ദനം, വിളക്ക്, അരി അളക്കുന്ന നാഴി, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളാണ് കൊടുക്ക വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ കിണ്ടി ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ഓരോ ഇല ഇങ്ങനെ വെക്കും. അതായത് മരിച്ചുപോയ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇലയാണ് ഇങ്ങനെ വെക്കുന്നത്. മാമനാണ് ഇല വെക്കുന്നത്. പിന്നെ വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ ഒന്നെങ്കിൽ രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കും, അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കും. അപ്പോൾ നമ്മൾ രണ്ട് തിരിയിട്ടിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. പിന്നെ നമുക്ക് ഓരോരോ ഇഷ്ടമുള്ള ഫുഡ്, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്തൊക്കെയാണോ ഫുഡ് ഐറ്റംസ് അതിങ്ങനെ വിളമ്പുകയാണ് ചെയ്യുക. പിന്നെ തുളസിക്കതിര് വെക്കും കിണ്ടീൻ്റെ മുകളിലൊക്കെ ആയിട്ട്. അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണോ, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണോ അതിങ്ങനെ വിളമ്പും. അവിൽ, പഴം ഇതൊക്കെയാണ് വിളമ്പുന്നത്. ആദ്യം മാമനാണ് വിളമ്പിയത്. അടുത്തത് പിന്നെ പഴം ഞാൻ വിളമ്പാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഓരോ ഇലയിലായിട്ട് കദളിപ്പഴം ഇങ്ങനെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ടാണ്, ഓരോരുത്തർ ഫാമിലിയിലുള്ള ആൾക്കാരിങ്ങനെ ഓരോരുത്തരായിട്ട് വിളമ്പും. അടുത്തത് മാമിയാണ് വിളമ്പുന്നത്. മാമി ആപ്പിളാണ് വിളമ്പാൻ പോകുന്നത്. കപ്പയും കടലയും കൂടെ മിക്സാക്കിയിട്ട് പുഴുങ്ങിയ പുഴുക്ക് അതാണ് വിളമ്പുന്നത്. നമ്മളെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടോ ഓരൊക്കെ ഇത് വിളമ്പണം എന്നാണ് പറയുന്നത്. അപ്പം അമ്മ, മാമി, ഏച്ചി എല്ലാവരും വിളമ്പും. ചേച്ചി അടുത്തായിട്ട് അച്ചപ്പം ആണെന്ന് തോന്നുന്നു, ആ അച്ചപ്പമാണ്, അത് വിളമ്പുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് വിളമ്പുന്നത് അമ്മയാണ്. അമ്മ ചേമ്പ് പുഴുക്കാണ് വിളമ്പുന്നത്. ഏറ്റവും കൂടുതൽ ഇതുപോലത്തെ ഐറ്റംസാണ് നമ്മൾ കൊടുക്ക വെക്കുമ്പോൾ ഉണ്ടാക്കുക. അടുത്തത് അമ്മാവിന് ഞാൻ വിളമ്പിയില്ലെങ്കിൽ വേറെ ആരാ വിളമ്പുക എന്ന് പറഞ്ഞിട്ട് ഏട്ടനാണ് വിളമ്പുന്നത്. ഏട്ടൻ വിളമ്പുന്നത് മറ്റേ മധുരക്കിഴങ്ങില്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ, അതാണ് കേട്ടോ. അത് പുഴുങ്ങിയതാണ് വിളമ്പുന്നത്. ഏറ്റവും കൂടുതൽ പുഴുക്കാണ് ഉണ്ടാവുക. പിന്നെ അമ്മമ്മ പായസമാണ് വിളമ്പുന്നത്. പാൽപ്പായസം വെച്ചിട്ടുണ്ടായിരുന്നു, പാൽപ്പായസമാണ് അമ്മമ്മ വിളമ്പുന്നത്. അതിനുശേഷം നമ്മളെല്ലാ വിഭവങ്ങളെല്ലാം ഇങ്ങനെ വിളമ്പി വെച്ചതിന് ശേഷം നമ്മൾ റൂം അടച്ചിട്ട് പുറത്തിരിക്കുകയാണ് ചെയ്യുക. പുറത്തിരിക്കുന്ന സമയത്ത് നമ്മളെ റൂബി മോള് പിന്നെ ഇങ്ങനെ ഒരു ഒരു ക്യൂട്ട്നെസ് വാരി വിതറുന്നതാണ്. ഒക്കെ ക്യൂട്ട്നെസ്സാണ്, ഭയങ്കര ക്യൂട്ട്നെസ് ഇടുന്ന ആളാണ്. പിന്നെ ചേച്ചി, ഞാൻ, മാമി എല്ലാവരും കൂടെ ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് അതിന് ശേഷം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ എല്ലാവരും ഇങ്ങനെ കുറച്ച് അരിമണി കയ്യിലെടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കും. അതായത് മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ അരി ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ തൊട്ട് നെറ്റിയിൽ വെക്കും. എന്നിട്ട് നമ്മൾ ഇല ഇങ്ങനെ വലിക്കും. അതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ആ ഫുഡ് കഴിക്കുകയാണ് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, പക്ഷേ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ പിന്നെ എല്ലാവരും ആദ്യം മാമന്മാരെല്ലാവരും കഴിച്ച് പിന്നെ അടുത്തായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മളെ കൊടുക്ക.